എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ബയോഡേറ്റ അയച്ച് സർക്കാരിൽ നേടാവുന്നൊരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ സി വി അയക്കാനുള്ള അവസാന തീയതി വരുന്നത് ജൂൺ ഇരുപത്തിയൊന്നാം തീയതിയാണ്. ഇരുപത്തൊന്നായിരം രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപയാണ് പ്രതിമാസ ശമ്പളമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. C M D Kerala Centre for Management ഡെവലപ്മെൻറ്റിൻ്റെ വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷന്റെയും അതുപോലെ തന്നെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കൊടുത്തിട്ടുണ്ട്. W W W dot C M D dot Kerala dot G O V dot in ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. നിലവിൽ പ്രൊജക്ട് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പ്രൊജക്ട് എക്സിക്യൂട്ടീവിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് ഇൻഡസ്ട്രിയൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിങ്ങിലുള്ള ബി ടെക് ആണ്. അതുപോലെ തന്നെ ഒരു വർഷം മുതൽ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും പറയുന്നുണ്ട്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഫ്രഷേഴ്സ് ഒരു വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കും അപ്ലൈ ചെയ്യാം.